Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ചൂട് സമയമല്ലേ, അപ്പോൾ എല്ലാവർക്കും നല്ല തണുത്തത് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഐസ്ക്രീം ആയാലോ? ഞാനിവിടെ ഉണ്ടാക്കുന്നത് പഴം വെച്ചിട്ടാണ്. ക്രീം വെച്ചിട്ടോ പാൽ വെച്ചിട്ടോ ഒന്നുമല്ല ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. റോബസ്റ്റ പഴം, പച്ച റോബസ്റ്റ പഴമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സാധാരണ നിങ്ങൾക്ക് മഞ്ഞ റോബസ്റ്റ പഴം വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ സാധാരണ പൂവമ്പഴം, ചെറിയ പൂവമ്പഴം വെച്ചിട്ട് ഉണ്ടാക്കാം. ഞാനിവിടെ ഏഴ് പഴം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ അളവിൽ വേണമെങ്കിൽ ചെറിയ അളവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. പഴമൊക്കെ തോല് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് തന്നെ ആദ്യം തന്നെ പഴമൊക്കെ ഒന്ന് ഫ്രോസ് ചെയ്ത് ഫ്രോസൺ ആക്കിയിട്ടും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഫ്രോസൺ ചെയ്തെടുക്കാം, എന്നിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ പത്ത് ഈത്തപ്പഴം, പത്ത് പതിനഞ്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം സോക്ക് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഈത്തപ്പഴമാണെങ്കിൽ സോക്ക് ചെയ്യാതെ തന്നെ നിങ്ങൾക്കിതിലേക്ക് ഉപയോഗിക്കാം. ഞാനൊന്ന് ഈത്തപ്പഴം സോക്ക് ചെയ്തൊക്കെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ കൊക്കോ പൗഡർ ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ എത്രത്തോളം ഇഷ്ടമാണ് അത്ര നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പില്ലത് ബദാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാല്, ഒരു കാൽ കപ്പ് പാല്, അധികം പാല് വെച്ചാൽ ബ്ല ഇത് ലൂസായി പോവും. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ വാനില എസൻസ് കൂടി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാർസൽ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. എയർ ടൈറ്റായ കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഓവർനൈറ്റ് ഉണ്ടാക്കിയെടുത്താലാണ് നല്ല കട്ടിയായിട്ട് കിട്ടുക. അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ വരെ നമുക്കിത് ഫ്രോസൺ ആക്കി എടുത്താലും മതി. ഇതാ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് പഴം രണ്ടെണ്ണം കൂടി ആഡ് ചെയ്താൽ നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ അരച്ചെടുക്കാൻ പറ്റും. നല്ല ക്രീമി ആയിട്ട് അരച്ചെടുക്കാം. എട്ട് മണിക്കൂർ വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. എട്ട് മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഇതാ നന്നായിട്ട് സ്കൂപ്പ് ചെയ്യുന്ന രീതിയിൽ ഐസ്ക്രീം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നട്ട്സോ നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ എന്താണ് ഇഷ്ടം അതുപോലെ ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് സിറപ്പോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. വെയിറ്റ് ലോസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ ഡയബറ്റിക് ആയവരും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഐസ്ക്രീമാണ്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവും, ചില കുട്ടികൾക്ക് പാല് പറ്റൂല, ക്രീം പറ്റൂല, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഐസ്ക്രീം റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Okay, bye.